മതിലകം ഗ്രാമപഞ്ചായത്ത് പതിനഞ്ചാം വാർഡിൽ കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ നടത്തിയ ചെണ്ടുമല്ലി കൃഷി വിളവെടുത്തു. മഹിതം ജെ എൽ ജി ഗ്രൂപ്പ് അംഗങ്ങളായ അംബിക ബിനേഷ്, ദർശന രസ്ദിൻ, ശ്രീജ അശോകൻ, ചന്ദ്രിക അനന്തകുമാർ എന്നിവർ ചേർന്നാണ് ചെണ്ടുമല്ലി കൃഷി ചെയ്തത്. രാവിലെ നടന്ന ചടങ്ങിൽ C D S chairperson Baby Prabhakaran വിളവെടുപ്പ് ഉദ്ഘാടനം ചെയ്തു. Block coordinator Neethu Arundev, agri C R P T S Aishwarya, C D S അംഗം ബിജിത ഗണേഷ് എന്നിവർ പങ്കെടുത്തു.
തന്നെ അല്ലേ, ബ്ലോക്കിൽ തന്നെ ഏറ്റവും നല്ല രീതിയിൽ ചെയ്തിരുന്നത് ഇവിടെയാണ്. ഈ തവണയും കുഴപ്പമില്ലാത്ത രീതിയിൽ ഇവിടെ നടത്തിയിട്ടുണ്ട്. പൊതുവെ പഞ്ചായത്തിലെല്ലായിടത്തും എല്ലാ ജെ എൽ ജിക്കാരും ഇത് പൂക്കൃഷി ചെയ്തിട്ടുണ്ട്. ചെണ്ടുമല്ലി എന്നൊക്കെ പറയണത്, നമ്മ ഈ ചെട്ടിമല്ലി എന്ന് പറയുന്ന സാധനം ഇതിൻ്റെയൊക്കെ ഇത്രയൊക്കെ ഉണ്ടാവാറുള്ളൂ അല്ലേ? കൂടിയാൽ ഇത്രയും ഉണ്ടാവും. ഇതിപ്പോൾ വലിയ പൂവാണ്. എന്തായാലും നമ്മളെ നാട്ടിൽ ഇങ്ങനെ ഒരു മാതൃക കാണിച്ച ഇവിടെ തന്നെ ഉദ്ഘാടനം നടക്കട്ടെ.
ഫാഷന്റെ ആഘോഷം ഇവിടെ തുടങ്ങുന്നു. വർണ്ണ വസ്ത്ര നിറഭേദങ്ങളുടെ വിസ്മയ ലോകം നമ്മുടെ ചെന്ത്രാപ്പിന്നിയിൽ ഒരുങ്ങിക്കഴിഞ്ഞു. ഒരുമ ഫാഷൻ ഹബ്. മാറുന്ന ട്രെൻഡിനോടൊപ്പം നിൽക്കുന്ന വെസ്റ്റേൺ വെയേഴ്സ്, പൊന്നിഴ പാകിയ പട്ടുസാരികൾക്കൊപ്പം കോട്ടൺ, പാർട്ടി വെയർ, ലിനൻ സാരികളുടെ മിഴിവാർന്ന കളക്ഷൻസ്. ഏറ്റവും പുതിയ മോഡലിലുള്ള ചുരിദാർ, ചുരിദാർ മെറ്റീരിയൽ, പാർട്ടി വെയറുകൾക്ക് മാത്രമായി പ്രത്യേക സെലക്ഷൻ. അറബിക് ക്വാളിറ്റി പർദ്ദകളുടെ വേറിട്ട ഡിസൈൻസ്. കുട്ടി സ്റ്റാറുകൾക്ക് മാത്രമായി cute kids wear selection. Branded and semi branded men's gallery. അതിശയിപ്പിക്കുന്ന കളക്ഷൻ ഏറ്റവും കുറഞ്ഞ വിലയിൽ. വരൂ, ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഷോപ്പിംഗിന്റെ സന്തോഷം അനുഭവിച്ചറിയൂ.
നിലയ്ക്കാത്ത ഓഫറുമായി എന്നും നിങ്ങളോടൊപ്പം Oruma fashion hub and wedding centre, Nambrattichira beach road, Chandrapinni.
You're watching True Line News.